Hi all, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾക്ക് പെയിൻറ്റിങ്ങിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരു സ്റ്റിച്ചിങ് വീഡിയോ ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഫാബ്രിക് വെച്ചിട്ട് തന്നെയാണ് നമ്മളൊരു സ്റ്റിച്ചിങ് ചെയ്യാൻ പോകുന്നത്. ഒരു ബാഗാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ പെയിൻറ്റ് ചെയ്ത മെറ്റീരിയൽ ഇത് നമ്മൾ പ്രീവിയസ് വീഡിയോസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഫാബ്രിക് പെയിൻറ്റിങ് ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്ത മെറ്റീരിയൽസാണ് ഇതൊക്കെ. അപ്പം ഞാൻ രണ്ടെണ്ണം മെറ്റീരിയൽ പെയിൻറ്റിങ് ചെയ്തത് എടുത്തിട്ടുണ്ട്. ഒന്ന് ഫ്രണ്ടിൽ കൊടുക്കാനും ഒന്ന് ബാക്കിൽ കൊടുക്കാനുമാണ്. അതായത് രണ്ട് സൈഡിലും ഞാൻ പെയിൻറ്റിങ് ചെയ്ത മെറ്റീരിയൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് രണ്ട് സൈഡും നമുക്ക് ഹാങ് ചെയ്ത് ബാഗ് ഇപ്പം എപ്പോഴും നമ്മൾ ഒരു സൈഡ് മാത്രമാണ് വളരെ ഡെക്കറേറ്റീവായിട്ട് കണ്ടിട്ടുള്ളൂ അല്ലേ? ബാഗ് മിക്കവരും അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ സ്ലിംഗ് ബാഗ്സ് ആകുമ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഹാങ് ഏത് സൈഡിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. കുറച്ച് നാൾ ഈ പെയിൻറ്റിങ് വ്യൂ ചെയ്യുന്ന പോലെ വ്യൂ നമുക്ക് തൂക്കി നടക്കാം. അത് കുറച്ച് കഴിയുമ്പോൾ ഈ പെയിൻറ്റിങ് കാണുന്ന പോലെ തൂക്കി നടക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ രണ്ട് സൈഡിലും പെയിൻറ്റിങ് ചെയ്ത മെറ്റീരിയൽ തന്നെ യൂസ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാൻ 9 ഇഞ്ച് വീതിയും 12 ഇഞ്ച് ഹൈറ്റിലുമുള്ള മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, അതുപോലത്തെ രണ്ട് മെറ്റീരിയൽ നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കാനായിട്ട് സെയിം നീളത്തിലും വീതിയിലുമുള്ള രണ്ട് തിക്ക് ക്യാൻവാസാണ്. അതുപോലെ രണ്ട് ലൈനിങ്ങും എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ടോട്ടലി നമുക്ക് എത്ര പീസ് ഉണ്ട്? 6 പീസ് ഉണ്ട്. ടോട്ടൽ 6 പീസ് വരുന്നുണ്ട്. ഒരു സൈഡിൽ 3 എണ്ണം, മറ്റേ സൈഡിൽ 3 എണ്ണം. അപ്പോൾ ടോട്ടലി നമുക്ക് 6 പീസ് വേണം. ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ നമ്മൾ ക്യാൻവാസ് വെക്കും, അതിനുശേഷം നമ്മൾ ലൈനിങ് വെക്കും. അങ്ങനെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഈ രീതിയിലാണ് നമ്മൾ സ്റ്റിച്ചിങ് ചെയ്യുന്നത്. ഓക്കെ, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബാഗാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ മൂന്ന് മൂന്ന് പീസായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾക്ക് ഈ വള്ളി വെച്ച് കൊടുക്കാനായിട്ട് 44 ഇഞ്ച് നീളത്തിലുള്ള 44 ഇഞ്ച് നീളത്തിലുള്ള ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വീതി എന്ന് പറയുന്നത് 2.5 ഇഞ്ചാണ്. വീതി എന്ന് പറയുന്നത് 2.5 ഇഞ്ചാണ്. ഹൈറ്റ് എന്ന് പറയണത് 44 ഇഞ്ചാണ്. ഞാൻ അത്രയേ എടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ഞാൻ ഇതിപ്പം ഈ വള്ളി അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സാധനമൊന്നും ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ അല്ലാത്തത് കൊണ്ട് അതൊന്നും ഞാൻ വെക്കുന്നില്ല. നിങ്ങൾക്ക് അതൊക്കെ അവൈലബിൾ ആണെങ്കിൽ അതൊക്കെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ആ ഹൂക്സൊക്കെ ഫിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾക്ക് അഡ്ജസ്റ്റ് ചെയ്യുന്ന പോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഓക്കെ, ഇപ്പം ഞാനത് എൻ്റെ കയ്യിൽ അവൈലബിൾ അല്ല, അതുകൊണ്ട് ഞാനത് വെച്ച് കൊടുക്കുന്നില്ല. ഇനി നമുക്ക് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നതിന് മുന്നായിട്ട് ഇപ്പം നമ്മൾ 6 പീസ് ഒരുമിച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടാണെന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് ഇതിപ്പോൾ തിക്കായിട്ടുള്ള ക്യാൻവാസാണ്, നിങ്ങൾക്ക് നല്ല രീതിയിലൊന്ന് അയൺ ചെയ്ത് കൊടുക്കാം. അപ്പം തന്നെ ഈ മെറ്റീരിയലുമായിട്ട് ഇത് പേസ്റ്റ് ആയിക്കോളും. ഓക്കെ, ഒരു സൈഡിൽ ഇങ്ങനെ ഒരു നല്ല സ്മൂത്ത് ഫിനിഷാണ് ഉള്ളത്. അപ്പോൾ ആ സൈഡിൽ തുണി അയൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് തുണിയുമായിട്ട് ക്യാൻവാസ് പേസ്റ്റ് ആവും. ഇത് പേസ്റ്റ് ആവുന്ന ഒരു ക്യാൻവാസാണ്, തിക്കായിട്ടുള്ള ക്യാൻവാസാണ്. അപ്പോൾ നിങ്ങൾക്ക് അയൺ ചെയ്ത് വെക്കാം. എന്നിട്ട് 6 മെറ്റീരിയലും കൂടി ഒരുമിച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾക്കതെങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾക്ക് ബാഗിൽ വെച്ച് കൊടുക്കാനായിട്ട് 44 ഇഞ്ചിൻ്റെ ഒരു വള്ളി വേണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. നിങ്ങൾക്ക് ആ വള്ളി കുറച്ചൊന്ന് തിക്നെസ് കൂട്ടാനായിട്ട് ഉള്ളിൽ ക്യാൻവാസ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് ഒരു എത്രയാണോ വീതി വേണ്ടത് അതിനനുസരിച്ച് ഫോൾഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് അടിച്ചു കൊടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പം ഞാനത് അടിച്ചിട്ട് വരാം. അപ്പം നമ്മൾ ഈ ഒരു വള്ളി വെച്ച് കൊടുക്കാനായിട്ട് നമ്മൾ 2.5 ഇഞ്ച് വീതിയിൽ എടുത്ത മെറ്റീരിയൽ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഉള്ളിൽ തിക്നെസ് വേണമെന്നാണെങ്കിൽ ഒരു പീസ് ക്യാൻവാസ് വെച്ച് കൊടുക്കാം. അതല്ല എന്നാണെങ്കിൽ ഒരു എക്സ്ട്രാ പീസ് തുണി ഉള്ളിൽ വെച്ച് കൊടുത്താലും മതി. അപ്പം നമുക്ക് കുറച്ച് കട്ടിയായിട്ട് ഈ വള്ളി നിൽക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത്. കാരണം ഇത് ക്ലോത്തിൻ്റെ തുണീൻ്റെ വള്ളി ആയത് കാരണം ഇത് ഇടയ്ക്ക് ഇങ്ങനെ കട്ടിയില്ലാത്തൊരു സമയത്ത് ഇത് ചുരുങ്ങി പോകുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു ഇത് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കുറച്ചൊരു നീളം കൂടിയ വള്ളിയാണ്, സ്ലിംഗ് ബാഗാണ്. അതുകൊണ്ട് കുറച്ച് നീളം കൂടിയ വള്ളിയായത് കാരണം നമുക്ക് കുറച്ച് തിക്നെസ് ഉണ്ടെങ്കിൽ മാത്രമാണ് നന്നായിട്ട് നിൽക്കുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് തിക്നെസ് ഉള്ളിൽ വേണമെന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ മെറ്റീരിയൽ തന്നെ കുറച്ച് വീതി കൂട്ടിയിട്ട് എടുത്തിട്ട് നല്ല തിക്കായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ ഉള്ളിൽ ക്യാൻവാസ് വെച്ച് കൊടുക്കാം. അതല്ല ഇപ്പം മെറ്റീരിയൽ കുറവാണെന്നാണെങ്കിൽ ഉള്ളിൽ വേറൊരു തുണി വെച്ച് കൊടുക്കാം. ഇതൊക്കെ നിങ്ങളുടെ ഓപ്ഷൻസാണ്. നിങ്ങൾക്ക് എങ്ങനെ എന്താണ് കയ്യിലുള്ളത് അതിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പം വള്ളി നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾക്ക് ഈ 3 പീസ്, ഒരു പാർട്ടിൽ 3 പീസും ഒരു പാർട്ടിൽ 3 പീസുമാണ്. അപ്പോൾ അത് രണ്ടും തമ്മിൽ നമുക്ക് ജോയിൻ ചെയ്ത് എടുക്കണം. അപ്പോൾ അത് നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 1/4 ഇഞ്ച് അല്ലെങ്കിൽ 1/2 ഇഞ്ച് സീം അലവൻസ് വിട്ടിട്ട് രണ്ട് സൈഡിലും സീം അലവൻസ് വിട്ടിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഓക്കെ, അപ്പോൾ ഇത് ഈ രീതിയിലാണ് ഞാനിപ്പോൾ പെയിൻറ്റിങ് ചെയ്ത മെറ്റീരിയൽ ആയത് കാരണം ഇത് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഡിസൈനൊക്കെ മാറിപ്പോവും. അപ്പോൾ ഒന്ന് ഇപ്പം ഇത് ഒരു ഫേസ് ആയത് കാരണം കറക്റ്റ് ഇങ്ങനെ ഈ രീതിയിൽ വരുന്ന പോലെ തന്നെ വെച്ച് കൊടുക്കണം, മറിഞ്ഞൊന്നും പോവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നിങ്ങൾക്ക് അങ്ങനത്തെ ആണെങ്കിൽ അത് ശ്രദ്ധിച്ചാൽ മതി. അതല്ലാന്നാണെങ്കിൽ ഇപ്പം നമ്മൾ പ്ലെയിൻ മെറ്റീരിയലൊക്കെ ആകുമ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിലും വെച്ച് കൊടുക്കാം, അത് നമുക്ക് കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് ഇപ്പോൾ ഇതാ നല്ല മെറ്റീരിയലാണ്, ഇത് രണ്ടും നല്ല മെറ്റീരിയലും നല്ല സൈഡുമാണ്. അതിൻ്റെ മിഡിലായിട്ട് ക്യാൻവാസ്, പിന്നെ ലൈനിങ് മെറ്റീരിയൽ. ഓക്കെ, അപ്പം ഇങ്ങനെ വെച്ചിട്ട് ഈ ഇവിടെയും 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 അര ഇഞ്ച് സീം അലവൻസ് അല്ലെങ്കിൽ കാലിഞ്ച് സീം അലവൻസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിന് മുന്നേ തന്നെ ഈ ടോപ്പ് പോർഷനിലായിട്ട് നമ്മൾ സിബാണ് വെച്ച് കൊടുക്കുന്നതെങ്കിൽ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അതല്ല നിങ്ങൾ വെൽക്രോ ആണ് വെച്ച് കൊടുക്കുന്നതെങ്കിൽ വെൽക്രോ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അതിന് മുന്നേ തന്നെ നമ്മൾക്ക് ആദ്യം ഈ സൈഡ് അടിക്കുന്നതിന് മുന്നേ നമ്മൾ ഈ ടോപ്പ് പോർഷൻ ജോയിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ ടോപ്പ് പോർഷൻ ജോയിൻ ചെയ്തിട്ട് നമ്മൾക്ക് നല്ല നീറ്റ് ഫിനിഷ് വരുത്തിയിട്ട് വേണം സൈഡൊക്കെ അടിച്ച് കൊടുക്കാൻ. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ഒരു ക്ലോത്ത് ഇങ്ങനെയല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഈ ലൈനിങ് മെറ്റീരിയൽ എടുക്കുക. ലൈനിങ് മെറ്റീരിയൽ എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. ഇപ്പം നമ്മൾക്ക് ഈ ടോപ്പ് പോർഷൻ ഇവിടെ ഈ ഒരു സിബ് വയ്ക്കുന്ന പോർഷൻ അല്ലെങ്കിൽ വെൽക്രോ ആണെങ്കിൽ വെൽക്രോ വെച്ച് കൊടുക്കുന്ന പോർഷൻ നീറ്റാക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് എങ്ങനെയാണ് ഈസി ആയിട്ട് എന്ത് വഴിയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഈ ലൈനിങ് നമ്മൾക്ക് ഉള്ളിലേക്ക് പോകേണ്ട ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ഇത് ഈ നല്ല മെറ്റീരിയലിൻ്റെ മുകൾ വശത്തായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് കാലിഞ്ചിൽ അല്ലെങ്കിൽ അര ഇഞ്ച് സീം അലവൻസിൽ ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ തുണി മറിച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കുക. അപ്പം നല്ല ഫിനിഷിങ് ഉണ്ടാവുന്നതായിരിക്കും. ഓക്കെ, ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ വെക്കുക. എന്നിട്ട് ഇവിടെ കാലിഞ്ച് സീം അലവൻസിൽ ഇപ്പം ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഇത്രയും നീളത്തിലുള്ള ഒരു സിബും എടുത്തിട്ടുണ്ട്. ഇതിനെ നമ്മൾ രണ്ട് പോർഷനാക്കി മാറ്റണം. എന്നിട്ട് ഇതിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇനി ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ മുകളിലൂടെ ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
നമ്മളിപ്പം സിബ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഈ സ്റ്റിച്ചൊക്കെ കൊടുത്തു. ഒരു സൈഡ് മാത്രം നമ്മളിപ്പോൾ അടിച്ചിട്ടുണ്ട്. ഒരു സൈഡും അതുപോലെ തന്നെ ഈ സൈഡിലും അടിച്ചിട്ടുണ്ട്. ഇപ്പം ഈ സൈഡിൽ നമ്മൾക്ക് സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. സിബ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടാണ് അടുത്ത സൈഡ് നമ്മൾ ഈ സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് ലോക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ ഈ ബാഗ് നിങ്ങൾക്ക് രണ്ട് സൈഡ് മാത്രം അടിച്ചിട്ട് സിബിട്ട് കൊടുത്തിട്ടും ചെയ്യാം, സിബ് ആദ്യം തന്നെ വെച്ചിട്ട് കൊടുത്തിട്ടും ചെയ്യാം. പക്ഷെ നമ്മളിപ്പോൾ ഇത് രണ്ടും കൂടി ജോയിൻ ചെയ്തിട്ട് സിബിൻ്റെ റണ്ണർ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ബാഗിൽ ഈ രണ്ട് സൈഡിലും സിബ് ഉണ്ടെങ്കിൽ മാത്രമേ റണ്ണർ അറ്റാച്ച് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ബാഗ് നമ്മളിപ്പോൾ രണ്ട് സൈഡിലും ഇത് സിബ് കൊടുത്തിട്ടുണ്ട്. ഇനി റണ്ണർ അറ്റാച്ച് ചെയ്യാനായിട്ട് ഇങ്ങനെ രണ്ട് സൈഡിലും ഇട്ട് കൊടുക്കുക. നമ്മൾ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പേ തന്നെ ഇട്ട് കൊടുത്തോളൂ, അതായിരിക്കും കൂടുതൽ കംഫർട്ടബിൾ. ഓക്കെ, ഈ സൈഡ് ജോയിൻ ചെയ്യുന്നതിന് മുമ്പേ തന്നെ റണ്ണർ ഇട്ട് കൊടുക്കണം, അതായിരിക്കും കൂടുതൽ കംഫർട്ടബിൾ. ഞാനത് ഇടാൻ മറന്നുപോയി, അതുകൊണ്ടാണ് ഇപ്പം ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളതിന് മുമ്പേ തന്നെ ഇത് ഇട്ട് കൊടുക്കേണ്ടതാണ് കേട്ടോ, അല്ലെങ്കിൽ കുറച്ച് കഷ്ടമാവും. നമ്മൾക്ക് ഈ സിബിൻ്റെ രണ്ട് സൈഡും ഉള്ള ആ ഒരു ലെങ്ത്ത് കറക്റ്റ് ആക്കണമെങ്കിൽ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് രണ്ട് സൈഡിലും കട്ട് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തത് കാരണം നമുക്കത് ആ സൈഡിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ കട്ട് ചെയ്യാനായിട്ട് പറ്റില്ല. ഓക്കെ, അപ്പോൾ അത് നോക്കിയിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ റണ്ണർ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സൈഡും അടിച്ചു കൊടുക്കാം. ഓക്കെ, ഈ സൈഡ് മറിച്ചിട്ടിട്ട് വേണം അടിച്ചു കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ പറയാണ്, ഈ സൈഡ് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പേ തന്നെ റണ്ണർ ഇട്ട് കൊടുത്തിട്ട് തുണി മറിച്ചിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, അതാണ് കൂടുതൽ കംഫർട്ടബിൾ. ഇപ്പം നമ്മൾ ഈ മൂന്ന് സൈഡും അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് സൈഡിലും നമുക്ക് ഒരു സ്റ്റിച്ച് കൊടുക്കാനുണ്ട്. ഓക്കെ, നമ്മുടെ അടിവശത്ത് ബാഗ് നന്നായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ 1.5 ഇഞ്ച് വീതിയിൽ 1.5 ഇഞ്ച് ഒരു സ്ക്വയർ വരച്ച് കൊടുക്കണം. ഇവിടേക്ക് 1.5 ഇഞ്ച്, അതല്ല ഇപ്പം ഇവിടേക്ക് 1.5 ഇഞ്ച്. നിങ്ങൾക്ക് വേണമെങ്കിൽ 2 ഇഞ്ചും എടുക്കാം കേട്ടോ. ഇതിപ്പോൾ 1.5 ഇഞ്ച് എന്ന് പറയണത് ഞാൻ ചെറുതായിട്ട് കൊടുക്കുന്നത് കാരണമാണ്. 1 ഇഞ്ച് വേണമെങ്കിൽ കൊടുക്കാം, 1.5 ഇഞ്ച് വേണമെങ്കിൽ കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ ഒരു സ്ക്വയർ വരച്ച് കൊടുക്കുക. ഓക്കെ, രണ്ട് സൈഡിലും അങ്ങനെ 1.5 ഇഞ്ച് വീതം ഒരു സ്ക്വയർ വരച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഓക്കെ, ഇത് ഇവിടെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം. ഇവിടെ കട്ട് ചെയ്ത് മാറ്റണം. രണ്ട് സൈഡിലും നമ്മളിത് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് ഈ ബാഗ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത് ഇങ്ങനെയാണ്. ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ നമ്മൾ ഈ രണ്ട് സൈഡിലും, അതായത് ഈ സൈഡിലും ഈ സൈഡിലും ആദ്യം നല്ലപോലെ ലോക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതിങ്ങനെ വെച്ചതിന് ശേഷം ഈ രീതിയിൽ 1/4 ഇഞ്ച് സീം അലവൻസ് വിട്ടിട്ട് ഇവിടെ ഞാൻ പേന കൊണ്ട് മാർക്ക് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ക്ലിയറായിട്ട് മനസ്സിലാവും. ഈ രീതിയിൽ അടിച്ചു കൊടുക്കുക. ഒരു 2-3 അടി, 3 സ്റ്റിച്ചെങ്കിലും കൊടുത്തോളൂ. അപ്പോഴാണത് അഴിഞ്ഞു വീഴാതിരിക്കുള്ളൂ, അഴിഞ്ഞു വരാതിരിക്കുള്ളൂ. എന്നിട്ട് ഈ സൈഡൊക്കെ ഒന്ന് സിക്സാഗ് സ്റ്റിച്ച് വെച്ചിട്ട് ലോക്ക് ചെയ്യുക. അപ്പോൾ നൂല് ഇങ്ങനെ വരാതിരിക്കും. അതിന് മുമ്പ് ആദ്യം നമ്മൾ ഇവിടെ ഈ പോർഷൻ ഉണ്ടല്ലോ, ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്തത് ഇവിടെ കട്ടിട്ടത് കാരണം ഇങ്ങനെ പൊളിഞ്ഞു പോരാനുള്ള ചാൻസ് ഉണ്ട്. പൊളിഞ്ഞു വരും, അതെന്തായാലും അതങ്ങനെയാണ്. അപ്പോൾ ഇവിടെ ആദ്യം ലോക്ക് ചെയ്തിട്ട് അതിനെ ലോക്കാക്കി നിർത്തിയതിന് ശേഷം, രണ്ട് സൈഡിലും ലോക്കാക്കി നിർത്തിയതിന് ശേഷം കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഈ രണ്ട് പോർഷനും കറക്റ്റായിട്ട് നേർക്കു നേർ തന്നെ വരണം. എന്നിട്ട് 1/4 ഇഞ്ച് സീം അലവൻസിൽ അടിച്ചു കൊടുക്കുക. രണ്ടോ മൂന്നോ അടി കൊടുക്കുക. ഈ സൈഡൊക്കെ സിക്സാഗ് സ്റ്റിച്ച് വെച്ചിട്ട് നല്ലപോലെ സ്റ്റിച്ച് ചെയ്യുക. രണ്ട് സൈഡിലും അങ്ങനെ ചെയ്യുക. ഓക്കെ, അതിനുശേഷം നമുക്ക് സൈഡിൽ വള്ളി ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ബാഗ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ നമ്മൾ തിരിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ സൈഡിൽ ഇങ്ങനെയാണ് വരിക. സൈഡിൽ നമ്മൾ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്യാൻ പറയുമ്പോൾ 1.5 ഇഞ്ച് കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ബാഗിൻ്റെ ഷേപ്പ് ഈ രീതിയിലായിരിക്കും ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ നമ്മൾ അടിവശം ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ആ 1.5 ഇഞ്ച് പോർഷൻ സ്ക്വയർ പീസ് രണ്ട് സൈഡിലും വെട്ടി മാറ്റിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോഴാണ് നമുക്ക് ബാഗിൽ ഇങ്ങനൊരു പോർഷൻ അടിവശത്ത് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം മറിച്ചിട്ട് കഴിഞ്ഞാൽ ബാഗിൻ്റെ ഷേപ്പ് ഇങ്ങനെയായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൽ ഇനി വള്ളി മാത്രം വെച്ച് കൊടുക്കാൻ ബാക്കിയുള്ളൂ. അപ്പോൾ വള്ളിയും കൂടി ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബാഗ് കംപ്ലീറ്റ് ആയി. ഓക്കെ, ബാഗ് ഫിനിഷ് ആയിട്ടുണ്ട്. നമ്മൾ രണ്ട് വള്ളിയും വെച്ച് അതായത് വള്ളി അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെയാണ് ഫിക്സ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ജസ്റ്റ് നാല് സൈഡും അടിച്ചു കൊടുത്താൽ മതി വെച്ചിട്ട്. ഓക്കെ, രണ്ട് സൈഡിലും അങ്ങനെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഈ 44 ഇഞ്ച് നീളം എന്നുള്ളത് ഒരു സ്റ്റാൻഡേർഡ് മെഷർമെൻ്റാണ്. അത്ര തന്നെ നീളം മതിയാവും. ഇനിയിപ്പോൾ അഥവാ അത് പോരാന്നാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യുന്ന നമുക്ക് ആ ബക്കിൾസ് വാങ്ങിക്കാൻ കിട്ടും. അത് വെച്ചിട്ട് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റബിൾ ആ ബക്കിൾ വെച്ചിട്ട് നമുക്ക് ലോങ് ആക്കണമെങ്കിൽ ലോങ് ആക്കാം, ഷോർട്ട് ആക്കണമെങ്കിൽ ഷോർട്ട് ആക്കാം. അങ്ങനത്തെ രീതിയിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഈ പെയിൻറ്റ് ചെയ്ത പോർഷൻസൊക്കെ വരുന്ന സമയത്ത് നല്ല ഭംഗിയാണ് ബാഗ് കാണാനായിട്ട്. അപ്പോൾ നമ്മൾ ഹാൻഡ് പെയിൻറ്റ് ചെയ്ത വീഡിയോസ് ഇതിൻ്റെയൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഈ ഫ്ലവർ ഉണ്ടാവില്ല, പക്ഷേ വേറെ ഫ്ലവേഴ്സ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഫാബ്രിക് പെയിൻറ്റിങ് അറിയണം എന്നുള്ളവർ വീഡിയോ ചെക്ക് ചെയ്ത് നോക്കൂ. നമ്മൾ കുറേ ക്ലാസ്സസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ 2 months ആയിട്ട് April and May 2 months weekly 2 class വീതം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫാബ്രിക് പെയിൻറ്റിങ് താല്പര്യമുള്ളവർ അത് ചെക്ക് ചെയ്ത് നോക്കൂ. ഓക്കെ, അപ്പോൾ നമ്മൾ തന്നെ പെയിൻറ്റ് ചെയ്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യുണീക്കായിട്ടുള്ള സ്ലിംഗ് ബാഗ് സ്റ്റിച്ച് ചെയ്തു. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.